അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ ഒരുപാട് സഹോദരിമാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. തൻ്റെ ഭർത്താവിന് സ്നേഹമില്ല, എന്നും അവഗണനയാണ്, തന്നെ ശ്രദ്ധിക്കുന്നില്ല, മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ട്, ഇങ്ങനെയൊക്കെ ഒരുപാട് പരാതികളാണ് ഓരോ സഹോദരിമാർക്കും, പലതരം വിഷമങ്ങൾ. ഭർത്താവ് സ്നേഹിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പല സഹോദരിമാരും ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ പറയുന്ന ഒരു ഇസ്മ വളരെ അത്ഭുതം നിറഞ്ഞതാണ്. അസ്മാഉൽ ഹുസ്നയിലെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാ മുഖദ്ദിമു യാ അല്ലാഹ്, യാ മുഖദ്ദിമു യാ അല്ലാഹ് എന്ന ഇസ്മ. പരസ്പരം പിണങ്ങി നിൽക്കുന്നവരെ ഇണങ്ങാനും സ്നേഹം കിട്ടാത്തവർക്ക് സ്നേഹം കിട്ടാനും ഈ ഒരു ഇസ്മ കൊണ്ട് നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ ഈ ഒരു ഇസ്മ എല്ലാവരും ജീവിതത്തിൽ പതിവാക്കുക. ഭർത്താവിന് നമ്മളോട് ഇഷ്ടം അധികരിക്കാൻ വേണ്ടിയിട്ട് മധുര പലഹാരങ്ങളിൽ ഒമ്പത് പ്രാവശ്യം ഈ ഒരു ഇസ്മ ഓതി ഭർത്താവിന് കൊടുക്കുക. അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ മാറാനും ജീവിതത്തിലെ നല്ല വിജയമുണ്ടാകാനും ഒക്കെ ഈ ഒരു ഇസ്മ നൂറ് പ്രാവശ്യം വീതം നമ്മൾ ദിവസേന ചൊല്ലുക. എന്ത് കാര്യത്തിൽ വിജയം നേടാൻ ഈ ഒരു ഇസ്മ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.